ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ചോക്ലേറ്റ് ഗനാഷിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ഉപകാരപ്പെടും കേട്ടോ. കാരണം വിപ്പിംഗ് ക്രീമോ ഫ്രഷ് ക്രീമോ അതുപോലെ ചോക്ലേറ്റോ ഒന്നുമില്ലാതെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ചോക്ലേറ്റ് ganache തയ്യാറാക്കാം കേട്ടോ. അത് ഫില്ലിങ്ങിനും കേക്കിൻ്റെ ഐസിങ്ങിനും ഒക്കെ പറ്റിയിട്ടുള്ള സെയിം ചോക്ലേറ്റ് ganache തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടിയിലേക്ക് ഒരു അര കപ്പ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാര, പിന്നെ വേണ്ടത് കൊക്കോ പൗഡറാണ് കേട്ടോ. കൊക്കോ പൗഡർ ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു അരിപ്പയിലേക്ക് ആക്കിയിട്ട് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ലൈറ്റ് കൊക്കോ പൗഡറാണുള്ളത് വെച്ചാൽ ഒരു കാൽ കപ്പ് എടുക്കുക. ഞാൻ ഇവിടെ രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദ, ഇത് നന്നായിട്ട് അരിച്ചിട്ട് ഈ പാലിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കട്ട കട്ടകളൊന്നും ഇല്ലാതെ ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഒട്ടും കട്ടയില്ലാതെ മിക്സാക്കിയിട്ടെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ മൈദയും കൊക്കോ പൗഡറും ഒക്കെ പാലിൽ മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് തീ കത്തിക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം തിളപ്പിക്കുക. നല്ലോണം തിളച്ച് വരുന്ന വരെയാണ് ഹൈ ഫ്ലെയിമിലിടേണ്ടത് കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നതിൻ്റെ ശേഷം നമുക്ക് തീ കുറച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് അതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ മിക്സാക്കിയിട്ട് കുറുക്കിയെടുക്കണം. ഇപ്പോൾ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ടുണ്ട്. ഇനി ഇതുപോലെ ഇങ്ങനെ കുറുക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ganache എപ്പോഴും ഒരു ഗ്ലേസിങ് ഉണ്ടാവുമല്ലോ, ആ ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ബട്ടർ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ബട്ടർ ഈ ഗനാഷായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് അലിയിച്ചെടുക്കുക കേട്ടോ. ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന സാധാ ഡാർക്ക് ചോക്ലേറ്റ് ganache തന്നെയാണ് കേട്ടോ. അതേ സെയിം ടേസ്റ്റാണ്, അതേ സെയിം ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് റെഡിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതിൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ ഒന്നിച്ചിങ്ങനെ വിട്ടു പോരുന്നൊരു പരുവുണ്ടല്ലോ, ഈ ഒരു ടൈം ആവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇത് ഒന്ന് ജസ്റ്റ് ഒന്നും കൂടി തണുത്ത് കഴിയുമ്പോൾ ഇതിൽ ഒന്നും കൂടി ഒന്ന് തിക്കായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ അതാ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഡാർക്ക് ganache തന്നെയാണ് കേട്ടോ. സെയിം ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ചോക്ലേറ്റ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെർഫെക്റ്റായിട്ട് സെയിം ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.